സംസ്ഥാന സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വത്തിന്റെയും സംരക്ഷണത്തിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളക്കെതിരെ പൂവച്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്യോതി D C C vice president S Jaleel Muhammad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കട്ടക്കോട് തങ്കച്ചൻ അധ്യക്ഷനായി. C R Udayakumar, M A Salam, L Rajendran, P Rajendran, Surendran Nair, R Anoop Kumar, advocate R Raghavalal, J Shafi, Radhakrishnan Nair, Vikraman Nair, Anastasia Balas, Abdul Majeed, Unni, Suresh Kumar, Kottakuzhi Krishnan, Rajagopalan Nair, Sisupalan, Tomy, Sabu, Binu Prakash, J Balas, Vijayachandran Nair, Sreekumar, Madhu Kottakuzhi, Frederick Stephen, S Davis, John Christopher, Rajan, Benroy, Mohanan, Surendran, Muhammad Saleem തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്രപരമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് എല്ലാ കവലകളിലും ഇത്തരത്തിൽ പ്രതിഷേധ ജ്യോതി പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് പത്തനംതിട്ടയിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ പ്രതിഷേധ പരിപാടി പത്തനംതിട്ടയിൽ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K C Venugopal ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ആ പ്രതിഷേധ സംഗമവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ എല്ലാ കവലകളിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ ജ്യോതി പരിപാടി സംഘടിപ്പിക്കുവാൻ കെ പി സി സി ആഹ്വാനം ചെയ്തത്. ഇവിടെ ഈ പ്രതിഷേധ ജ്യോതി സംഘടിപ്പിക്കുവാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ ശ്രീ സി ആർ ഉദയകുമാറും ശ്രീ കട്ടക്കോട് തങ്കച്ചനും ഹ്രസ്വമായ വാക്കുകളിലൂടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തിൽ പത്ത് വർഷം പിന്നിടാൻ പോകുന്ന ഈ അവസരത്തിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് കേരളത്തിൽ നിരവധിയായ ദേവസ്വം ക്ഷേത്രങ്ങളിലാണ് സമാനമായ രീതിയിലുള്ള മോഷണങ്ങൾ നടന്നത്. ഏറ്റുമാനൂർ അമ്പലത്തിൽ അവിടെ സ്വർണ്ണ രുദ്രാക്ഷം മോഷണം പോയതിന് ശേഷം ആ അമ്പലത്തിൽ അവിടെ തീപിടുത്തമുണ്ടായി. തീപിടുത്തമുണ്ടായപ്പോൾ ആ അമ്പലത്തിലെ പ്രതിഷ്ഠയായ ഏഴര പൊന്നാനയെ പുറത്തു കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരാവശ്യമുയർന്നു. അന്നും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഈ ശബരിമലയിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഈ മൂരാരി ബാബു തന്നെയായിരുന്നു ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെയും എക്സിക്യൂട്ടീവ് ഓഫീസർ. അന്ന് Thiruvanchoor Radhakrishnan M L A അടക്കമുള്ള ആളുകൾ പ്രത്യക്ഷ സമരവുമായി വന്നപ്പോഴാണ് ഈ ഏഴര പൊന്നാനയെ പുറത്തു കൊണ്ടുപോകുവാനുള്ള തീരുമാനത്തിൽ നിന്ന് ദേവസ്വം ബോർഡിന് പുറകോട്ട് പോയേണ്ടത്. ആ ഏഴര പൊന്നാനയെ പരിശോധിച്ചപ്പോൾ അതിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിരുന്നില്ല. അതും ഇത്തരത്തിൽ സമാനമായ ഒരു തട്ടിപ്പിനെ ഏഴര പൊന്നാനയെ വിധേയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് അന്ന് ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇതിനെ പുറത്തു കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോൾ നടത്തിയത് എന്നുള്ളത് നമ്മുടെയൊക്കെ ഓർമ്മയിലേക്ക് ഓടിയെത്തുകയാണ്.